ഓക്കെ അല്ലേ?
ഓക്കെ. നമസ്കാരം, ഞാൻ ധന്യ മേരി വർഗീസ്. ഞാനൊരു ഇടവേളയ്ക്ക് ശേഷം ഇപ്പം വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്ന മൂവി മൂന്നാം നൊമ്പരം, അതൊരു ബിബ്ലിക്കൽ സ്റ്റോറിയാണ്. ബിബ്ലിക്കൽ സ്റ്റോറി എന്ന് പറയുമ്പോൾ അതിൽ എന്റെ ക്യാരക്ടർ മദർ മേരിയുടെ ക്യാരക്ടറാണ്. അതിൽ important characters Mother Mary, Joseph, Jesus. അപ്പം ബിബ്ലിക്കൽ സ്റ്റോറിയിൽ ഇത്രയും മഹത്തരമായ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് ഞാൻ ശരിക്കും ബ്ലെസ്ഡ് ആണ്. അപ്പോൾ എന്റെ ഒരു കംബാക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അനുഗ്രഹമായിട്ടും ഒരു ബ്ലെസ്സിങ് ആയിട്ടുമാണ് ഞാൻ കാണുന്നത്. ഇതിപ്പം കംബാക്ക് എന്ന് പറയുന്നത് ഞാൻ 2-3 പടങ്ങൾ ചെയ്തു, പക്ഷെ റിലീസ് ചെയ്യുന്ന ഫസ്റ്റ് മൂവി ഇതാണ് തിരിച്ചു വരുമ്പോൾ. ഇപ്പോൾ ഒരു 8-10 ഇയേഴ്സോളം ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്. ലാസ്റ്റ് ചെയ്ത മൂവി പ്രണയമായിരുന്നു. പ്രണയത്തിന് ശേഷം മലയാളത്തിൽ എന്റേതെന്ന് പറയാനായിട്ട് ഇപ്പം പ്രണയം ലാലേട്ടന്റെ മൂവിയായിരുന്നു. ലാലേട്ടന്റെ മകളായിട്ടാണ് അഭിനയിച്ചത്. എന്റെ ലാസ്റ്റ് മൂവിയായിട്ട് ഞാൻ അഭിനയം നിർത്തി പോയത്. പക്ഷേ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ മദർ മേരി ആയിട്ട് ഒരു മുഴുനീള ക്യാരക്ടർ, ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. ഇതൊരു ഡിവോഷണൽ മൂവി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ ക്യാരക്ടറിന് അതിന്റേതായ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്വഭാവങ്ങളുണ്ട്. അപ്പം എത്രത്തോളം ഞാൻ അതിനോട് നീതി പുലർത്തിയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എന്റെ മാക്സിമം ആ ക്യാരക്ടർ നന്നായിട്ട് ചെയ്യാനും ആ ക്യാരക്ടർ ആവാനും ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും സിനിമ കണ്ടതിന് ശേഷം തീരുമാനിക്കുക. ഇത് ഒരു 2000 ഇയേഴ്സ് ബാക്ക് വരുന്ന ക്യാരക്ടേഴ്സാണ്. ഞാൻ മൂന്നാം നൊമ്പരം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ബിബ്ലിക്കൽ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മൾ ബൈബിളിൽ ജീസസിനെ 12-ാം വയസ്സിൽ കാണാതെ പോകുന്ന ഒരു പോർഷനുണ്ട്. അത് ജസ്റ്റ് ബൈബിളിൽ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അധികം ആളുകളിലേക്ക് അതിന്റെ ഇലാബറേറ്റ് ആയിട്ടുള്ള സ്റ്റോറിയിലേക്കൊന്നും ബൈബിളിൽ പോലും പോയിട്ടില്ല. അപ്പോൾ അതിന്റെ ആ പോർഷൻ എടുത്തിട്ട് അതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണിത്. അപ്പോൾ ഈ കാലഘട്ടം 2000 വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പം ജീസസ് ജനിച്ചത് 2000 വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പം 2000 വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കാലഘട്ടം കാണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു ക്ലൈമറ്റ് അല്ലെങ്കിൽ ഒരു സീനറി ഇതിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഫസ്റ്റ് ഇത് ഇസ്രായേലിൽ ഷൂട്ട് ചെയ്യാനിരുന്ന മൂവിയാണ്. അപ്പോഴാണ് ഇസ്രായേൽ യുദ്ധമെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിന്റെ കുറേ പോർഷൻസ് ഇസ്രായേലിൽ നിന്നുള്ള മാറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇവിടെ ബാംഗ്ലൂർ, മൈസൂർ ഭാഗങ്ങളിലായിട്ടും പിന്നെ രാജസ്ഥാനിലൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം പക്ഷേ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് മൂവി അല്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ആ കാലഘട്ടം കാണിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം പക്ഷേ നിങ്ങൾ പടം കാണുമ്പോൾ അത് അങ്ങനെ അത്ര ഓക്കെ ആ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാതിരിക്കത്തില്ല. കാരണം അത് തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ എത്തിക്കും. ആ ക്യാരക്ടേഴ്സ് എല്ലാം ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഇതിൽ തന്നെ പടം പോയിട്ടുള്ളത്. പക്ഷെ ഒരു ചെറിയ ഒരു മൂവിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ബഡ്ജറ്റിൽ ഒത്തിരി ടെക്നിക്കാലിറ്റി ഒന്നും എടുത്ത് പറയാനില്ല. പക്ഷെ അതിൻ്റെ സ്റ്റോറി വൈസ് ആയാലും അതിൻ്റെ ആ ഒരു കാലഘട്ടം ആയാലും അതിൻ്റെ ഡ്രസ്സിങ്ങും മറ്റേ എല്ലാം നീതി പുലർത്തിയിട്ടുണ്ട്. ആ ഒരു ബിബ്ലിക്കൽ സ്റ്റോറിയായിട്ട് ഒത്തിരി ചേർന്ന് പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനെ ഒരു ഡിവോഷണൽ മൂവിയായിട്ട് കാണാതെ ഇപ്പോൾ ഒരു രണ്ട് പേരൻസിനൊരു പുത്രനെ നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ കാണാ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇമോഷൻസിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്. അവർ പേരൻസ് അനുഭവിക്കുന്ന അവരുടെ ആ ഒരു വ്യൂ പോയിന്റിലൂടെയാണ് സ്റ്റോറി പോയിട്ടുള്ളത്. നമ്മൾ ബൈബിളിൽ പറയുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പറയണത്. ജീസസിനെ കണ്ടു കിട്ടി തിരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആ തിരിച്ച് കിട്ടി അതൊരു അത്ഭുതമായിട്ട് അത് ദേവാലയത്തിലായിരുന്നു, അങ്ങനെയുള്ള പോയിന്റിലേക്ക് പോകുന്നതിന് പകരം ഇത് കുറച്ചുകൂടെ ആ പേരൻസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയായിരുന്നു അത് അവർ മദർ മേരിയും ജോസഫും തരണം ചെയ്തത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ചുകൂടെ അഭിനയിക്കാനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. ശരിക്കും ഇപ്പം പറയുകയാണെങ്കിൽ ഇതൊരു ഞാൻ പറഞ്ഞല്ലോ സെൻസിറ്റീവ് ക്യാരക്ടർ. അപ്പം അത് വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഞങ്ങൾ മാക്സിമം ആ ക്യാരക്ടറിനോട് നീതി പുലർത്താൻ നോക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പെർഫോം ചെയ്തിട്ടുള്ള എല്ലാവരും, സാജുചേട്ടനായാലും ഞാനായാലും അതുപോലെ ദിനേശ് ചേട്ടൻ, ക്രിസ് ചേട്ടൻ, എല്ലാവരും മാക്സിമം അവരുടെ 100% പടത്തിന് കൊടുത്ത് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
ഇപ്പോൾ മാഡം പറഞ്ഞു ഇത് ബൈബിളിൽ പോലും അധികം ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഒരു റൈറ്ററുടെ ഒരു ഭാവനയാണോ അതോ ഈ കാലഘട്ടമായിട്ട് അത് മിങ്കിളാക്കി എടുത്തിരിക്കുകയാണോ?
അല്ല, ഈ കാലഘട്ടമായിട്ട് മിങ്കിളാക്കിയല്ല ഈ സ്റ്റോറി ചെയ്തിരിക്കുന്നത്. ഇത് ബൈബിൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേ ബുക്സ്, വേണ്ട പോർഷൻസ്, കുറേ വേണ്ട കാര്യങ്ങൾ കുറേ കൂട്ടിയിണക്കിയുള്ളൊരു ബുക്കാണ്, ഒരു ഹോളി ബുക്കാണ്. അപ്പം അതിനകത്ത് ചില വിഷയങ്ങൾ എലാബറേറ്റ് ആയിട്ട് പറയുന്നില്ല. പക്ഷെ അത് ബാക്കി പല ഇപ്പം റിസർച്ചിൽ നമുക്കറിയാൻ പറ്റും അതിങ്ങനെ ആയിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും. പക്ഷെ ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ജോഷി സാറ് വർഷങ്ങളായിട്ട് ബൈബിൾ ഡ്രാമകൾ പല നോർത്ത് ഇന്ത്യയിലും ബാംഗ്ലൂരൊക്കെ പല അസോസിയേഷനിലും ചർച്ചിൻ്റെ അണ്ടറിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹം ഒത്തിരി ഇങ്ങനെ ഡ്രാമകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒത്തിരി സ്റ്റോറികൾ വന്നിട്ടുണ്ട്. അപ്പം അത് അദ്ദേഹം എഴുതിയ ഒരു നറേറ്റ് ചെയ്ത ഒരു സ്റ്റോറിയാണിത്. ശരിക്കും ബൈബിളിൽ നിന്ന് എടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വേർഷനുണ്ട് ഇതിനകത്ത്. അദ്ദേഹം സ്റ്റോറി പറയുന്ന ഒരു രീതിയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ഒരു സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അത് പടം കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹം സ്റ്റോറി പറഞ്ഞേക്കുന്ന രീതി. അതിൽ അത് ബ്യൂട്ടിഫുള്ളായിട്ട് അത് അങ്ങനെ ബോറടിപ്പിക്കാതെ അത് പറഞ്ഞിട്ടുണ്ട്.
പൊതുവെ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും നമ്മളിതേപോലെ ബൈബിൾ പോലുള്ള അല്ലെങ്കിൽ അതുപോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് കാര്യങ്ങൾ എടുക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ടത് വളരെ സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ ഒരു സമൂഹം അത് ഏറ്റെടുക്കും.
അതെ
അപ്പം അതാ ഞാൻ ചോദിച്ചത്, നമ്മളൊരു ഭാവനയാണോ?
അതെ അതെ. അല്ല, ഒരിക്കലും ഭാവനയല്ല. കാരണം ഇതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുള്ളൂ എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. കാരണം ഇതിനകത്ത് ജീസസ് ദൈവപുത്രൻ എന്നുള്ള ഒരു ടോപ്പിക്കിലാണ് ബൈബിളിൻ്റെ മെയിൻ പുസ്തകങ്ങളെല്ലാം പോകുന്നത്. ബാക്കി ജീസസിൻ്റെ മദറും ഫാദർ വളർത്തിയ അച്ഛനും എല്ലാവരും അതിനകത്ത് വന്നു പോകുന്ന ദൈവപുത്രനെ നോക്കുന്ന വിശുദ്ധർ മാത്രമാണ്. അപ്പം അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ, അവരെ ദൈവം എങ്ങനെ ചൂസ് ചെയ്തു, അവരെ എങ്ങനെ അതിനെ തരണം ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഏരിയ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബൈബിളിൽ നിന്ന് മാറിയിട്ടല്ല സ്റ്റോറി പോയിട്ടുള്ളത്. പക്ഷെ അത് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടല്ലോ എന്ന് ആളുകൾ ചിന്തിക്കത്തുള്ളൂ, അത്രയേ ഉള്ളൂ അതിനകത്ത്. അല്ലാതെ ബൈബിളിന് ഇല്ലാത്തതൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. അതിന് അഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കൂടുതലോ കുറവോ ഒന്നും അല്ല പറഞ്ഞിരിക്കുന്നത്.
ഒരു വണ്ടിയൊക്കെ ഇല്ലാത്ത കാലഘട്ടത്തിൽ കൂടുതലും മൃഗങ്ങളെ ആശ്രയിച്ചുള്ള ഒരു സംഭവം. അപ്പോൾ അതൊക്കെ ഷൂട്ടിംഗ് ടൈമിലൊക്കെ നല്ല ചാലഞ്ചിങ് ആയിരിക്കുമല്ലോ.
അതെ അതെ. അതായത് ഇപ്പം നമ്മൾക്കിപ്പം ഇവിടെ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നമ്മൾ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തത് കർണാടകയിലാണ്. അപ്പം നമ്മളെവിടെ ഫ്രെയിം വെച്ചാലും നമുക്ക് ആ ഒരു ഇസ്രായേൽ ടച്ച് കിട്ടണമെന്നില്ല. അപ്പം അതിന് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടാണ് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുക. അതിലും അത് കാണുമ്പോൾ മനസ്സിലാവും അത് എത്ര മാത്രം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും അതിനെന്നുള്ളത്. പിന്നെ ബഡ്ജറ്റും നമുക്കത്ര ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് മൂവിയൊന്നുമല്ല, ഭയങ്കര സ്റ്റാർസും അങ്ങനെ ചെയ്യുന്നൊരു പടമല്ല. അത് ഒരു നമ്മുടെ ജിജി എന്ന് പറഞ്ഞ ബാംഗ്ലൂർ ബേസ്ഡ് പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനും ഇങ്ങനെ ഒരു പടം ഇറക്കണം. ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് കുറച്ചുകൂടെ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസമാണ്, അദ്ദേഹത്തിന് കുറച്ച് വിശ്വാസികൾ കാണട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ലാഭം കൊയ്യണം അങ്ങനെയൊന്നും എടുത്ത ഒരു മൂവിയല്ല അദ്ദേഹം. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് ഈ പടം. അപ്പോൾ അതിൻ്റെ ഒരു ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ട് ഈ ഒരു പടം ചെയ്യാന്നുള്ളൊരു ഒരു ശരിക്കും അതായിരുന്നു ചലഞ്ച് ശരിക്കും ഈ പടത്തിൻ്റെ. അതിൽ അതും ഫസ്റ്റ് ആദ്യമായിട്ടൊരു പടം ചെയ്യുന്ന ഡയറക്ടർ, അദ്ദേഹത്തെ സംബന്ധിച്ച് വേറെ പ്രീവിയസ് മൂവീസ് അഭിനയിച്ചിട്ടുണ്ട് ചൈൽഡ് ആർട്ടിസ്റ്റൊക്കെ ആയിട്ട്, പക്ഷെ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ആകെ ഉള്ളത് ഈ സ്റ്റോറി അദ്ദേഹത്തിന് നന്നായിട്ട് നറേറ്റ് ചെയ്ത് അദ്ദേഹത്തിന് എന്താ വേണ്ടതെന്നറിയാം, ഔട്ട് എങ്ങനെ ആയിരിക്കണം എന്നറിയാം, ഈ ക്യാരക്ടേഴ്സ് എന്തായിരിക്കണം എന്നറിയാം, ഈ ക്യാരക്ടേഴ്സ് എങ്ങനെ ആയിരിക്കണം, ആ പശ്ചാത്തലം എന്താണെന്നറിയാം. പക്ഷെ ബാക്കി കുറേ കാര്യങ്ങൾ ആ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് ഫൈനലി അത് വന്നപ്പം ഒരു നല്ലൊരു ഒരു ഡിവോഷൻ കണ്ടിരുന്നു.
ഫൈനൽ ഔട്ട് കണ്ടിരുന്നോ?
ഫൈനലി അതൊരു നല്ലൊരു ഡിവോഷൻ മൂവിയാണ്. അതിനെ ആളുകൾക്ക് എന്താ പറയുക, ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതൊരു ഡിവോഷണൽ മൂവിയാണ്. എന്നാൽ ഇപ്പം ബിബ്ലിക്കൽ സ്റ്റോറിയായിട്ട് അത് 1 hour 40 minutes, ആ ഒരു 40-45-നകത്ത് തന്നെ.
എത്രയാണ് ഡ്യൂറേഷൻ വരുന്നത്?
കാരണം അതിൻ്റെ കഥാപശ്ചാത്തലം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അത് പറയണമെങ്കിൽ കുറേ സ്റ്റോറീസ് അതിൻ്റെ പാസ്റ്റും എല്ലാം ആഡ് ഓൺ ചെയ്യേണ്ടി വരും. സാറ് ചെയ്തിരിക്കുന്നത് വളരെ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം കണ്ട് ബോറടിച്ചിറങ്ങി പോകേണ്ടി വരില്ല. വളരെ ഒരു കുറച്ച് ടൈമിനകത്ത് ഒരു നല്ലൊരു സ്റ്റോറി പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്ത് നമ്മൾ ഈ ക്യാരക്ടേഴ്സിനെ എപ്പോഴും നമ്മൾ മാതാവിനെയും പിതാവിനെയും നമ്മളെപ്പോഴും പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ് മനസ്സിനകത്തൊരു ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. എനിക്കുണ്ടായിരുന്നു, മാതാവെന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ. അപ്പോൾ ഇതൊരു സിനിമയായിട്ട് വന്ന് നമ്മൾ മലയാളത്തിലൊരു സിനിമ എടുത്ത് അത് കാണുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഇത് എനിക്ക് ചെയ്തപ്പോൾ അഭിനയിച്ചപ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആ മൂവി കണ്ടപ്പോഴും എനിക്ക് ഓക്കെ, ഞാൻ വളരെയധികം ടെൻസ്ഡായിട്ടാണ് ഞാനിത് കമ്മിറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
എങ്ങനെയാണ് ഈ പ്രൊജക്റ്റിലേക്ക് ഇന്നായത്?
ഈ പ്രോജക്റ്റ് എനിക്ക് ശരിക്കും അതൊരു ദൈവനിമിത്തമാണ്. കാരണം ഇതിനൊരു ന്യൂ ഫേസ് ആണ് ഫസ്റ്റ് മാതാവായിട്ട് ചെയ്യാനിരുന്നത്. സാറ് അത്രയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബഡ്ജറ്റൊന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് സാജൻ ചേട്ടൻ ഈ ഫിലിമിലേക്ക് വരുന്നത്. അപ്പോൾ സാജൻ ചേട്ടൻ വന്നപ്പോൾ സാജൻ ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, പറ്റിയ കുറച്ച് മാതാവായിട്ട് ചെയ്യാൻ പറ്റിയ ന്യൂ ഫേസ് ആയിട്ടുള്ള കുട്ടിക്ക് എന്തോ ചെയ്യാൻ പറ്റാത്ത ഒരു ഇതിൽ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് കുറച്ച് ഫോട്ടോസ് അയച്ചു തരാൻ പറ്റും കുറച്ച് ആർട്ടിസ്റ്റിൻ്റെ മലയാളത്തിലിപ്പോൾ ഉള്ള. അങ്ങനെ ചേട്ടൻ എൻ്റെ ഫോട്ടോയും ഉൾപ്പെടെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ അയച്ചു കൊടുത്തു, മൂവീസിലുള്ളതും ഇല്ലാത്ത കുട്ടികളുടെയൊക്കെ. അതിൽ എൻ്റെ എന്തോ സാറിന് എന്തോ ഒരു ഫോട്ടോ സ്ട്രൈക്കായി. അങ്ങനെ എന്നെ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ട് സാർ ഇത്രേ പറഞ്ഞോളൂ, അതിൽ ഞാനൊരു പടം ബാംഗ്ലൂർ ബേസ്ഡാണ്, ഇങ്ങനെയൊരു പടം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, ഒരു ബിബ്ലിക്കൽ മൂവിയാണ്, അതിൽ മദർ മേരി ക്യാരക്ടറാണ്, ചെയ്യാൻ താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ഇടുക. ഞാൻ അപ്പോൾ തന്നെ ഇത് മദർ മേരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലെവിടെയോ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കാം ഞാൻ പെട്ടെന്ന് പറഞ്ഞു സാർ അതൊന്ന് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ എറണാകുളത്ത് വെച്ച് കാണുകയാണ് ചെയ്തത്. എറണാകുളത്ത് വെച്ച് സാറ് ദിവസം മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കണ്ടു, സംസാരിച്ചു. പിന്നെ പതുക്കെ പതുക്കെ ഞാനപ്പോഴും ഇത് 100% ഷുവർ ആയിരുന്നില്ല ഇങ്ങനൊരു മൂവി നടക്കുമെന്നോ അല്ലെങ്കിൽ ഇത് സാറത് നടത്തിയെടുക്കുമെന്നൊന്നും അങ്ങനെ ഒട്ടും ഒരു ഷുവർട്ടി ഉണ്ടായിരുന്നില്ല. നമുക്ക് സംസാരിച്ച് നോക്കാം നടക്കുമെങ്കിൽ. അങ്ങനെ ഞാനും ഹസ്ബൻഡും വന്ന് കാണുക ചെയ്തത്. അപ്പോഴും നമ്മളിങ്ങനെ ഡൗട്ട്ഫുള്ളായിരുന്നു ഇത് പടം നടക്കുമോ, കാരണം ഡിവോഷണൽ മൂവീസ് നടത്തി എടുക്കുക അത്ര ഈസി അല്ല. കാരണം ഇവിടുത്തെ ഇപ്പം എല്ലാ മാർക്കറ്റും അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഇത് പടങ്ങളൊക്കെ എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാനായിട്ട് ഫസ്റ്റ് വേണ്ട പ്രൊഡ്യൂസറിൻ്റെ സപ്പോർട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഡൗട്ട് പ്രൊഡ്യൂസർ സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ സാർ അതെല്ലാം സംസാരിച്ച് ആ പ്രൊഡ്യൂസറായാലും ഭയങ്കര പോസിറ്റീവായിരുന്നു, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ആ പടം മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് സാറ് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ഏതായിരുന്നു?
ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞ 10 ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 ഇയേഴ്സിന് മേളിൽ ബ്രേക്കായി എൻ്റെ മൂവി കരിയറിൽ. ലാസ്റ്റ് ഞാൻ അഭിനയിച്ച് നിർത്തിയത് പ്രണയമായിരുന്നു. ലാലേട്ടൻ്റെ മകളായിട്ടായിരുന്നു മൂവി ചെയ്തത്. പ്രണയം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ വിവാഹമായിരുന്നു. ഞാനും ജോൺ ജേക്കബ് ഹസ്ബൻഡ്. ഞങ്ങളുടെ വിവാഹം ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ഒന്നിച്ചൊരു വർക്ക് ചെയ്താൽ നിർത്തിയ ഒരു ടെലിസീരിയൽ ദൈവത്തിൻ്റെ സ്വന്തം ദേവൂട്ടി എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പേരായിട്ട് അഭിനയിച്ചാണ് ഞാൻ ബ്രേക്ക് എടുക്കുന്നത്. പ്രണയത്തിന് തൊട്ട് മുന്നേ ആയിരുന്നു ദ്രോണ നായകനെല്ലാം അതിന് മുന്നേ ആയിരുന്നു. ലാസ്റ്റ് വർക്ക് ലാലേട്ടൻ്റെ കൂടെയായിരുന്നു.
അത് വിവാഹശേഷം
അതെന്താണ് ഇത്ര ഗ്യാപ്പ് വരാൻ കാര്യം?
മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ പേഴ്സണൽ ലൈഫിനെ കുറച്ച് ടൈം കൊടുത്തു. പിന്നെ എനിക്ക് പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഞാൻ കോൺഫിഡൻ്റ് ആയപ്പോഴാണ് തിരിച്ചു വന്നത്.
ഫാമിലിയൊക്കെ?
ഹസ്ബൻഡ് ജോൺ ജേക്കബ്, പുള്ളി ഒരു ആക്ടറാണ്, ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്. മോൻ ജോഹാൻ, അവനിപ്പോൾ 7th പഠിക്കും.
ഇപ്പൊ ഇനി വരാൻ പോകുന്ന പുതിയ പ്രൊജക്ടുകൾ ഏതെങ്കിലും
ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് മൂവി കൂടി ചെയ്തിട്ടുണ്ട്. ഒന്ന് ധ്യാൻ ശ്രീനിവാസിൻ്റെ കൂടെ ഒരു മൂവി ചെയ്തു. പിന്നെ സിജു വിൽസൺ നായകനായിട്ടുള്ള ജഗൻ ഷാജി കൈലാസിൻ്റെ ഒരു മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഈ പടങ്ങളൊക്കെ റിലീസാവണം. പിന്നെ ഞാൻ വേറൊന്നും ഇപ്പം കമ്മിറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു പടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതും ഒരു ഹീറോയിൻ ടൈറ്റിലിൽ വരുന്ന ഒരു മൂവിയാണ്. പക്ഷെ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് കുറച്ച് സമയമെടുക്കും സ്റ്റാർട്ട് ആവാനായിട്ട്.
നിലവിൽ.
ആണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, എഡിറ്റഡ് ആണ്. അത് വെച്ചാൽ ഒരു 24 hours നടക്കുന്ന ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ 1 അവറിലേക്ക് കുറയ്ക്കണമല്ലോ. 1 അവറിലേക്ക് കുറയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും കുറേ പോർഷൻസ് പോകും. അവർക്ക് വേണ്ട അതായത് തീപ്പൊരിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ മാത്രമേ അവരെടുക്കത്തുള്ളൂ. ബിഗ് ബോസ് ഉറപ്പായിട്ടത് ഈ ഇപ്പം ചാനലിൽ എല്ലാം ബിസിനസ്സാണ്. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടുന്ന എന്താണോ അത് അവർ അത് എഡിറ്റ് ചെയ്തിടത്തുള്ളൂ. അപ്പം അങ്ങനെ
ഈ പ്രാവശ്യത്തെ ഒരു മത്സരാർത്ഥിയാണല്ലോ രേണു സുധി. ഒരുപാട് എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നു ബിഗ് ബോസിൽ, അത് സോഷ്യൽ മീഡിയയിലെ പോലെ തന്നെ ബിഗ് ബോസിലും അറ്റാക്ക് ചെയ്യുന്നു പറയപ്പെടുന്നു. അപ്പൊ അതിനോട് എന്താണ് തോന്നിയിട്ടുള്ളത്?
എനിക്ക് തോന്നിയിട്ടുള്ളത് ബിഗ് ബോസിൽ പൊതുവെ എല്ലാ കണ്ടസ്റ്റൻസിനെയും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവരെ കുറച്ച് ഉറപ്പായിട്ടും അത് അതിൻ്റെ ആ ഷോയുടെ ഒരു ഭാഗമാണത്. അതിപ്പോൾ പോസിറ്റീവ്
അല്ല, കുറച്ച് ബോഡി ഷേമിങ് പോലുള്ള കാര്യങ്ങളും പിന്നെ കുറെ പ്രയോഗങ്ങളും രേണുസുധിക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അത് അതൊക്കെ അത് എനിക്ക് തോന്നുന്നൊരു കണ്ടസ്റ്റന്റ് നടത്തിയ സോറിയൊക്കെ പറഞ്ഞ് ഉറപ്പായിട്ടും ഓരോ കണ്ടസ്റ്റൻസിൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. അപ്പോൾ അവരുടെ അപ്പോഴത്തെ ഇമോഷനിൽ വരുന്നതല്ലേ. അതിനെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ അതൊരു പോസിറ്റീവ് ഗെയിം അല്ല, അതിനെ പോസിറ്റീവായിട്ട് എടുക്കാനും പറ്റത്തില്ല. പക്ഷെ ബിഗ് ബോസിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇത് ഫേസ് ചെയ്യാനുള്ളൊരു ഇത് വേണ്ടി വരും. കാരണം അത് അറ്റാക്ക് ചെയ്യപ്പെടാതിരിക്കുന്ന
കഴിഞ്ഞ ദിവസം വൈറ്റ് കാർഡ് എൻട്രിയിലൂടെ മസ്താനി കയറി. അപ്പോൾ മസ്താനിയും രേണുസുധിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
ഒരു ഗെയിമാണ് അവരുടെയൊക്കെ. അല്ലാതെ ഇത് എനിക്ക് തോന്നുന്ന ഗെയിമിന് വേണ്ടിയിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം. അല്ലാതെ അതിനകത്ത് പേഴ്സണൽ ഗ്രഡ്ജൊന്നും ആയിരിക്കത്തില്ല. ഒരു ഗെയിമാണെന്നുള്ള ഒരു എല്ലാവരും ബിഗ് ബോസിനെ ഒരു വലിയ ഗെയിമായിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒന്നാമത് പേഴ്സണലി രേണുവിനെ അറിയത്തില്ല. ഞാനിത് എപ്പോഴെങ്കിലും കാണുന്നേ ഉള്ളൂ. നിങ്ങൾ പറയുമ്പോൾ അപ്പോഴാണ് ഓർമ്മ വന്നത് മറ്റേ എന്തോ അതിനകത്തുണ്ടായ പ്രയോഗങ്ങളെ കുറിച്ചൊക്കെ. ആ ഒരു അത് പക്ഷേ ഭയങ്കര റോങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അത് ആ കണ്ടസ്റ്റൻ്റ് അപ്പം തന്നെ സോറിയും പറഞ്ഞു.
അനുമോളുടെ ഒക്കെ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? അപ്പൊ അനുമോള് തൊട്ടാ കരയുന്ന ഒരാളായിട്ട് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. അതിനകത്തിപ്പോൾ ഇപ്പോൾ അനുമോൾ, ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ഒക്കെ കണ്ടിട്ടുള്ള അനുമോൾ ഇങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അനുമോൾ അനുമോളായിട്ടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്. അനുമോൾ ഇങ്ങനെയാണ്. കാരണം ഇത്ര വർഷമായിട്ട് മീഡിയയിലും എല്ലാം വർക്ക് ചെയ്യുന്ന ആളല്ലേ. പുള്ളിക്കാരത്തി കുറച്ച് സെൻസിറ്റീവാണെന്ന് തോന്നുന്നു.
എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാന്? പുതിയ സിനിമകളാണോ, സീരിയൽസ് ആണോ, അതോ മോഡലിംഗ് രംഗത്താണോ?
ഞാൻ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഷോസ് ചെയ്യുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, ഡാൻസ് ഷോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ സിനിമകൾ, തീർച്ചയായിട്ടും സിനിമയാണ് ഇപ്പോൾ ഫസ്റ്റ് വെച്ചിരിക്കുന്ന പ്രയോറിറ്റി. സീരിയൽസ് പിന്നെ നല്ല ക്യാരക്ടറാണ് എനിക്ക് ചെയ്യണം, ഇത് ചെയ്താൽ നല്ലതായിരിക്കും തോന്നുന്ന ഒരെണ്ണം വന്നാൽ ചെയ്യും.
എന്നാലും ഒരു നടിയെന്ന നിലയിൽ ഒരു ഡ്രീം ക്യാരക്ടർ ഉണ്ടാവും, നമുക്ക് ഇത് ചെയ്താൽ കൊള്ളാവും, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒത്തിരി ക്യാരക്ടേഴ്സുണ്ട്, ഇന്നെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങുന്ന പടങ്ങൾ കാണുമ്പോൾ പോലും നമുക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് നമുക്ക് കിട്ടിയില്ല, ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ അത്രത്തോളം എത്തിയില്ല എന്നൊക്കെ ഒരു തോന്നൽ വരാം. പക്ഷെ ഒത്തിരി ക്യാരക്ടേഴ്സ് മനസ്സിലുണ്ട്.
എന്നാലും ഒരു വില്ലത്തി കഥാപാത്രമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഇഷ്ടമാണോ, അതോ കോമഡിയിൽ ഒരു ക്യാരക്ടർ ചെയ്യാനായിരിക്കും ഇഷ്ടപ്പെടുക?
എല്ലാ ടൈപ്പും ചെയ്യാൻ ഇഷ്ടമാണ്. വില്ലത്തി നെഗറ്റീവും ചെയ്യാൻ ഇഷ്ടമാണ്. നല്ല ബോൾഡ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ, നല്ല കോമഡി ക്യാരക്ടർ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചെയ്ത്
ചെയ്താൽ വർക്കൗട്ടോ എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടോ?
നമ്മൾ ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇപ്പം ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ആളായിരിക്കില്ല ഒരു ക്യാരക്ടർ സിനിമ വരുമ്പോൾ അത് വ്യത്യാസം. ഇപ്പം അത് നമുക്ക് ചെയ്ത ആ ക്യാരക്ടർ എങ്ങനെ നമ്മളെ തന്നെ കാണുമ്പോഴേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നമുക്ക് അത് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് പെട്ടെന്ന് തന്നെ ആൾക്ക് പറ്റത്തില്ല എന്ന് അങ്ങനെ വിചാരിച്ചിട്ടുള്ള എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ബിഫോർ മാരേജ് പിന്നെ ഏറ്റവും കൂടുതൽ പ്രശംസ കിട്ടിയ ഏത് കഥാപാത്രം ചെയ്തപ്പോഴാണ്?
തലപ്പാവ് ചെയ്തപ്പോഴാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയതും സ്റ്റേറ്റ് അവാർഡ് നോമിനേഷൻ കിട്ടിയതും.
തലപ്പ.
നല്ലൊരു ക്യാരക്ടർ, ഞാൻ നല്ലൊരു ക്യാരക്ടർ ചെയ്തു എന്ന് പറയാനുള്ളത് തലപ്പാവാണ്. പെർഫോമൻസ് വൈസ്. അല്ലാതെ ഒരു കൊമേഴ്ഷ്യൽ ഒരു ഇതിൽ നോക്കുമ്പോൾ ദ്രോണ സാവിത്രിയാണ്. എപ്പോഴും ആളുകൾ തിരിച്ചറിയുന്നതും എടുത്ത് പറയുന്നതും ദ്രോണയിലെ സാവിത്രിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കുറച്ചുകൂടെ ആളുകളുടെ മനസ്സിൽ നിൽക്കുന്നത് സാവിത്രിയാണ്. പക്ഷെ ആസ് എൻ ആർട്ടിസ്റ്റ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് സാറാമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടർ നിൽക്കുന്നുണ്ട്. കാരണം ചെയ്യാം, അവർ ഈ നല്ല ക്യാരക്ടറായിരുന്നു, ആളുകൾ കുട്ടി അഭിനയിച്ചു നല്ലായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് പലരിൽ നിന്നും എനിക്ക് റിവ്യൂ കിട്ടിയത് അതിലാണ്.
ഏത് മൂവിയാണ് ഫസ്റ്റ് മൂവി? എങ്ങനെയാണ് അഭിനയ രംഗത്തോട്ട് വന്നത്?
ഫസ്റ്റ് അഭിനയത്തിലേക്ക് വരുന്നത് ഞാനൊരു മോഡലിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ മാഗസിനിൽ ഒരു കവർ ഫോട്ടോ കണ്ടിട്ട് ഒരു തമിഴ് കോർഡിനേറ്റർ കെവിൻ എന്നാണ് പുള്ളിയുടെ പേര്, പുള്ളി എൻ്റെ അമ്മേനെ വിളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂവി ഉണ്ട് തമിഴിൽ, തിരുടി എന്ന് പറഞ്ഞ മൂവി, അതിൻ്റെ കാസ്റ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ നിങ്ങൾക്ക് സ്ക്രീൻ ടെസ്റ്റിന് ചെന്നൈയിൽ വരണം. അങ്ങനെയാണ് മൂവിയിലേക്ക് ഉള്ള എൻട്രി. അപ്പോൾ അമ്മ സംസാരിച്ചു മൂവിയെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. മൂവിയിൽ ചെയ്യാനായിട്ട് അപ്പോൾ അവർ പറഞ്ഞു നല്ല മൂവിയായിരിക്കും, നല്ല നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടില്ലേ ചെയ്യണ്ട. പോയി ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, സെലക്റ്റായി. അങ്ങനെയാണ് മൂവിയിലേക്ക് വരുന്നത്.
ഡാൻസ് കളിക്കാനൊക്കെ ഇഷ്ടമാണോ?
ഡാൻസ് ചെറുപ്പം തൊട്ടേ ഡാൻസ് പഠിച്ചുവാണ്, കളിക്കുമായിരുന്നു. ഡാൻസിലൂടെയാണ് മോഡലിങ്ങിലേക്ക് വന്നത്.
പാട്ട് പാടുമോ?
പാട്ട് പാടത്തില്ല.
ഓണമല്ലേ, രണ്ടുപേര് ഓണപ്പാട്ട്, ഓണപ്പാട്ട്, ഓണം.
ആ എന്തിനാണ് ഓണത്തല്ലെന്ന് പകരം എന്നെ പാട്ട് വയ്ക്കാനാണോ?
അത് കുഴപ്പമില്ല, എന്നാലും ഓണത്തിന് രണ്ടുപേര്.
അയ്യോ, ഇത് നിങ്ങൾ എന്നെ അത്രയ്ക്ക് ട്രോളണ്ട.
എന്തായാലും നല്ല നല്ല പ്രൊജക്റ്റുകൾ ഉണ്ടാകട്ടെ. നമ്മളും വെയിറ്റ് ചെയ്യുന്നു.
അതെ അതെ, എനിക്ക് നിങ്ങളെല്ലാം നല്ല പേടിയാവണുണ്ട്.
All the best.
ഇനി എന്താണെന്നോ എല്ലാവരും ഇരിപ്പ് കാണുമ്പോൾ തന്നെ വലിച്ചീറി ഒട്ടിക്കാന്ന് പറഞ്ഞിരിക്കുന്ന പോലെയുണ്ട്.
അല്ല, അതിനുള്ളതൊന്നും പറഞ്ഞില്ല.
ഈ ബിഗ് ബോസ് ഒക്കെ പറഞ്ഞിട്ടേ ലാസ്റ്റ് എന്നെ എനിക്കിട്ട് തന്നെ വെക്കരുത്.
ഞങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ പറഞ്ഞില്ല. പറയിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു, പക്ഷെ പറഞ്ഞില്ല.
പറഞ്ഞില്ല.
Okay, all the best.
Thank you.
Madam, ഇപ്പോഴേ മമ്മൂക്കയുടെ കൂടെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ചല്ലോ. ഇപ്പം മമ്മൂക്കയുടെ ഒരു കളങ്കാവൽ എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതിനകത്തിൻ്റെ ഒരു തീം അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ. ഒരു എന്താ പറയുക, ഒരു വില്ലൻ ക്യാരക്ടർ പോലാണ് പുള്ളി ചെയ്യുന്നത്. അത് കണ്ടായിരുന്നോ അതിൻ്റെ ട്രെയിലറോ അങ്ങനെ എന്തെങ്കിലും?
ജസ്റ്റ്
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ അങ്ങനെ വെച്ചാൽ ഞാൻ എന്താ പറയുക, മമ്മൂക്ക എനിക്ക് തോന്നിയിട്ടുള്ള മമ്മൂക്ക എന്ത് ചലഞ്ചിങ് റോൾ ഇപ്പം ചെയ്യാൻ റെഡിയാണ്. മമ്മൂക്കയുടെ എനിക്ക് തോന്നുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ കൊതിയുണ്ടല്ലോ, നമുക്ക് എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സും കൈകാര്യം ചെയ്യണം എന്നുള്ള എനിക്കതാ തോന്നിയത്. മമ്മൂക്കയുടെ ഒരു മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടറിൽ ഒന്നായിട്ട് മാറുമായിരിക്കണം ഇത് എനിക്ക് തോന്നിയത്. എന്തായാലും എനിക്ക് മമ്മൂക്കയോടൊന്നും ഒന്നും പറയാനില്ല. നിങ്ങളിങ്ങനെ ഒന്നും ചോദിക്കല്ലേ എന്നെ വെറുതെ. രണ്ടുപേരും മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞത് ലാസ്റ്റ് അവരെല്ലാം കൂടെ വന്ന് എന്നെ.
ഇപ്പൊ ബിഗ് ബോസില് കോമണർ ആയിട്ട് വന്ന ഒരു അനീഷ് ഉണ്ടായിരുന്നല്ലോ.
ആ.
അപ്പൊ തുടക്കത്തിൽ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു പുള്ളി കേട്ടോണ്ടിരുന്നത്.
ആ.
പക്ഷെ ഇപ്പൊ പുള്ളിക്ക് നല്ല വോട്ട് കിട്ടി തുടങ്ങി, ഫാമിലിയുടെ സപ്പോർട്ടും കിട്ടി തുടങ്ങി. അപ്പോ സത്യത്തില് ശരിക്കും ഒരു ബിഗ് ബോസിന്റെ ഒരു ഗെയിം പ്ലാന് പുള്ളിയാണോ ശരിക്കും കളിക്കുന്നത് തോന്നുന്നുണ്ടോ?
പുള്ളിയായിരുന്നു വന്നപ്പോൾ തൊട്ട് കളിക്കുന്നത്, കുറേ ഗെയിം കളിക്കുന്നത്.
ആ.
പുള്ളി ഫസ്റ്റ് ഡേ എൻ്റർ ആയപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഈ പുള്ളി ഈ പ്രാവശ്യത്തെ കോമണർ എന്തായാലും എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞേ ഉള്ളൂ. കാരണം എനിക്കന്നെ ഫീൽ ചെയ്തു. പക്ഷെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോൾ ഏയ് പുള്ളി ഒന്നും പോരാ. ഇപ്പം എല്ലാവരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് പുള്ളി കൊള്ളാട്ടോ, ഞാൻ ഇപ്പോൾ എനിക്ക് പുള്ളീനെ ഇഷ്ടമായെന്ന് ഇങ്ങോട്ട് പറയണ്ട. ഞാൻ പറഞ്ഞു ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ലേ, നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പോയിട്ടുള്ളതുകൊണ്ടായിരിക്കാം ഞാൻ ചിലവരൊക്കെ ഇതിനകത്ത് നിൽക്കും എന്ന് തോന്നുന്നു. ചില ഇപ്പം വന്നപ്പോൾ തന്നെ ഒരു പക്ക പ്ലാനിങ്ങോടുകൂടി വന്നത്. പുള്ളിക്കൊരു പ്രത്യേക പ്ലാനിങ് ഉണ്ടെന്ന് എനിക്ക് തോന്നി.
ഉം.
അതായത് ബിഗ് ബോസ് കണ്ടും സ്റ്റഡി ചെയ്തും ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് വന്നതെന്ന് തോന്നി. പിന്നെ അത്ര പെട്ടെന്ന് ട്രിഗറായി അങ്ങനെയല്ലാന്ന് തോന്നുന്നു. ഗെയിം ഞാൻ ഫുള്ള് കാണാറില്ല ഒന്ന്. പക്ഷെ എനിക്ക് പക്ഷെ ആളെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും എനിക്ക്
ഇതുവരെ കണ്ടതില് ബിഗ് ബോസിലേക്ക് വരണ്ടായിരുന്നു എന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ ഈ വട്ടം സീസൺ 7-ല്?
അങ്ങനെ എനിക്ക് പറയാം. കാരണം ഇത് എന്നോട് തന്നെ ചോദിക്കണം, ഞാനേ പോയത് എന്തിനാന്ന് എനിക്കറിയില്ല.
എന്നാലും ഇപ്പൊ നോക്കുമ്പോ കുറെ പേരിപ്പോ ഇന്നലെ എവിക്ഷന്റെ ലിസ്റ്റ് എടുത്തപ്പോഴും നോമിനേഷൻ എടുത്തപ്പോഴും അപ്പാനി ഒരു ചെറിയൊരു ഇഷ്യൂ ആദില പോലെയുള്ള അവരുടെ ഇത് വന്നപ്പോ ഒരു ചെറിയൊരു വേർഡ് വിളിച്ചതിന്റെ പേരിൽ 8 വോട്ടും പിന്നെ അതേപോലെ വോട്ട് വന്ന ഒരാളാണ് ശൈത്യ. കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല, ക്യാമറയുടെ മുമ്പിൽ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ എവിക്ഷനിലേക്ക്? ഇപ്പൊ ശാരിക കഴിഞ്ഞ വട്ടം പോയി, അപ്പോ വേണ്ടവരെ ഉള്ളി വെച്ചിട്ട് കണ്ടന്റ് കൊടുക്കുന്നവരെ പുറത്ത് വിട്ടു എന്ന് തോന്നുന്നുണ്ടോ?
അത് ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്നില്ല. അവിടുത്തെ കണ്ടസ്റ്റൻസിന് നമുക്ക് കോമ്പറ്റീഷൻ തോന്നുന്ന ആരാണ് അവരെ നോമിനേറ്റ് ചെയ്യുക. അപ്പം എനിക്ക് ഇദ്ദേഹം എനിക്ക് ഇദ്ദേഹം നിന്നാൽ എനിക്ക് പണിയാണ്. ഇദ്ദേഹത്തെക്കാളും ഇദ്ദേഹത്തിന് ഇച്ചിരി ഫാൻസും കൂടുതലുണ്ടെന്ന് വെച്ചു. അപ്പം ഞാൻ പുള്ളീനെ പുറത്ത് വിടണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ ഗെയിമല്ലേ. അതിന് വേറെ ബിഗ് ബോസിനൊന്നും പ്ലാൻ ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ ഗെയിമാണ്.
ഇപ്പൊ ഇന്നലെ മിനിങ്ങാന്ന് അനുമോളുടെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി, ജിസേലിന്റെയും ആര്യന്റെയും ഇത് വെച്ചിട്ട്, അതൊക്കെ ഉണ്ടായിരുന്നോ? ഒരു കിസ്സിങ് സീനിന്റെ ഇത്,
എന്തോ പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ കണ്ടു. അവളെന്തോ പറയാൻ വേണ്ട സസ്പെൻസ് പോലെ ആ വീഡിയോ ഞാൻ കണ്ടുള്ളൂ.
ആ
അതെന്താ പൊട്ടിക്കാൻ പോയെന്ന് കണ്ടില്ല.
കിസ് ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ.
അപ്പോ അത്തരം കാര്യങ്ങളൊക്കെ ഇതിപ്പോ ഒരു ഇത് നോക്കിയപ്പോ ഒരു പബ്ലിക് റെസ്പോൺസ് നോക്കിയപ്പോ 20 വയസ്സിനും താഴെയുള്ള കുട്ടികളാണ് കൂടുതലും ബിഗ് ബോസ് ഇപ്പൊ കാണുന്നതെന്നൊരു ഇത് വന്നിരുന്നു.
ആ.
അപ്പോ ഇതൊക്കെ അവരെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം അതിപ്പോ ഏത് രീതിയിലാണ് ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത് കാണിച്ചതെന്നനുസരിച്ചിരിക്കും അവരെ സ്വാധീനിക്കണേ. അതൊരു ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഹഗ്, ഇപ്പം അത് കോമൺ ആണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അതൊരു കുഴപ്പമൊന്നുമില്ല, ഞാനത് കണ്ടില്ല. ഇപ്പൊ ബിഗ് ബോസ് കാണിച്ചിരിക്കുന്ന ഇപ്പൊ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് കാര്യങ്ങൾ മാറി എന്ന് പറഞ്ഞ പോലെയാണ് ബിഗ് ബോസ് എങ്ങനെ കാണിക്കുന്ന അനുസരിച്ചിരിക്കും ബാധിക്കുന്നത്.
ബിഗ് ബോസ് 24 ലൈവ് വരുന്നുണ്ട്, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് വേറെ രീതിയിലും കുറെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടല്ലോ.
അതെ അതെ, അത് ബാക്കിയുള്ളവർ എഡിറ്റ് ചെയ്ത് തരുന്നതല്ലേ.
അപ്പൊ ആ.
കാണുമ്പോ നിങ്ങക്ക് ലൈവ് കാണുമ്പോ എന്തെങ്കിലും തോന്നാറുണ്ടോ? ഇല്ലല്ലോ. കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് മസാല കൂടെ ഇടുമ്പോഴല്ലേ സംഭവം പഞ്ചാവണേ.
അതേപോലെ തന്നെ ഇപ്പൊ ഒരു ജെൻസിയുടെ ഒരു ഇതായിട്ട് പ്രതീകമായിട്ട് റനയുണ്ടല്ലോ.
ആ.
അപ്പൊ അതേപോലെ തന്നെ 90s.
ആര്? ആ.
അപ്പൊ ഇതില് വേറെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ രണ്ട് കാറ്റഗറൈസ് ചെയ്ത് വരുന്നത് ഇപ്പൊ ഭയങ്കരമായിട്ട് റനേനെ എതിർത്ത് ഭയങ്കര സംസാരമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തായിട്ടാ ഇതൊരു തോന്നുന്നുണ്ടോ ഗെയിം പ്ലാനിന്റെ ഭാഗമായിട്ട്? കാരണം
കാരണം ഇപ്പം നമ്മൾ കുറച്ച് നെഗറ്റീവ് ഉള്ളവരെ പറഞ്ഞ് നിൽക്കുന്നതാണ് ഗെയിം അവിടെ. അല്ലാതെ ഇപ്പം നന്നായിട്ട് നിൽക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവരെ റെനയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്, അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴല്ലേ അവരുടെ ഗെയിം വർക്കൗട്ട് ആവുള്ളൂ. അതാണ് എൻ്റെ ഗെയിം പ്ലാൻ. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ഇത് ഇപ്പം എന്നോട് ഇപ്പം ചോദിച്ചില്ലേ, ഇപ്പം അതിന് പ്രീവിയസ് ആയിട്ട് അങ്ങനെ പറഞ്ഞ ശരി, ഇത് ഗെയിമാണ്. ഗെയിം ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയും കേൾക്കാം അങ്ങനെയും കേൾക്കാം, അത് ഷുവർ തിങ് ആണ്. അതിനകത്തേക്ക് പോകുന്നതിന് മുമ്പ് റെനയ്ക്കും അറിയായിരിക്കും വരും. അപ്പം നമ്മളും ഇതറിഞ്ഞിട്ടാണ് അവരും ആ ഗെയിം അവരെ ട്രിഗർ ചെയ്യണ. ആക്ച്വലി ഇത് ഈ ഒരു കോൺട്രവേഴ്സി പുറത്തുണ്ടാവാനല്ലേ അവരും ഇത് യൂസ് ചെയ്യണത്. ഇപ്പം അവർ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കണേ പുറത്ത് ഈ കോൺട്രവേഴ്സി ഉണ്ടാവാനല്ലേ. നമ്മളിപ്പോൾ ഇന്റർവ്യൂ വരെ എത്തിയില്ലേ, നമ്മൾ എന്നോട് ചോദിച്ചില്ല റെനയുടെ കാര്യം എന്തുകൊണ്ടാ റെന പറഞ്ഞതിൻ്റെ ആ റിയാക്ഷനാണ് ഇതെല്ലാം. അപ്പോൾ അതവരുടെ ഗെയിം പ്ലാനാണ് എല്ലാവരുടെയും. ഇനിയിപ്പോൾ തിരിച്ചു വന്ന റെന എന്നെ തല്ലാൻ വരും.
ഒരു മിനിറ്റ്, ഒരു ഇപ്പൊ ഏതായാലും ഒരു 7 വയസ്സിൽ എത്ര മകൻ എത്ര ക്ലാസ്സിലാണ്?
മോൻ സെവൻത്തിലായി.
സെവന്തിൽ പഠിക്കുന്ന ഒരു അമ്മ എന്നുള്ള നിലയിൽ ബിഗ് ബോസ്, ഞാൻ പറഞ്ഞ ബാക്കിയെല്ലാം മാറി, എന്റെ കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ ഒരു അമ്മ എന്നുള്ള നിലയിൽ ബിഗ് ബോസ് ചൂസ് ചെയ്യുമോ വീട്ടില്?
മോനെ എൻ്റെ സീസൺ ഞാൻ പറയാം, എൻ്റെ കറക്റ്റ് ആൻസർ പറയാം. എൻ്റെ മോനെ ഞാൻ പോയി സീസൺ എത്തുമ്പോൾ ഫുൾ കണ്ടു. അവൻ്റെ അപ്പം നെക്സ്റ്റ് ഇയറിൽ എൻ്റെ ഹസ്ബൻഡ് പോണ കാര്യത്തെക്കുറിച്ച് കുറേ സോഷ്യൽ മീഡിയ ചർച്ചയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോനോട് ചോദിച്ചു, അപ്പ പോണോന്ന് ചോദിച്ചു. ദൈവത്തെ ഓർത്ത് പോയേക്കരുത്, ഒരു സീസണിൽ അമ്മേനെ വിട്ടെടുത്ത ടെൻഷൻ എനിക്ക് താങ്ങാൻ വയ്യ, ഇനി അപ്പനെ കൂടെ കാണാൻ പറ്റത്തില്ല എന്ന് മോൻ പറഞ്ഞു. മോനങ്ങനെ ബിഗ് ബോസ് ഇരുന്ന് കാണാൻ മോനങ്ങനെ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഇല്ല. മോൻ്റെ ഫ്രണ്ട്സ് കാണാൻ കുറച്ച് കോൺവെർസേഷൻ ഉണ്ട്. പക്ഷെ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ സോഷ്യൽ മെസ്സേജ് ഒന്നും ബിഗ് ബോസ് കൊടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ അതിനകത്ത് പോയ ഒരാളാണ്. എന്ത് മെസ്സേജാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു മെസ്സേജ് കൊടുക്കുന്നില്ല. ഇത് കംപ്ലീറ്റ്ലി ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിൽ നമുക്ക് അടുത്ത വീട്ടിലെ കാര്യങ്ങൾ എത്തി നോക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ ഹ്യൂമൻസ് എല്ലാവരും. അത് സെല്ല് ചെയ്ത് ഒരു ബിസിനസ്സാണ്, സെല്ല് ചെയ്യണു, അത്രയേ ഉള്ളൂ. അതിനെ ഒരു സീരിയൽ കാണുന്ന ലാഘവത്തോടെ കണ്ടു തീർക്കാനേ പറ്റത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് കുട്ടികളെ ഇത് കാണിക്കണ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, കാണിക്കണം ഞാൻ പറയത്തില്ല. കാരണം ഇത് ഞാൻ പോയത് കൊണ്ട് ഞാൻ കുട്ടികളിരുത്തി കാണിക്കേണ്ട പ്രോഗ്രാം അത്രയ്ക്ക് നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാണിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്.
കാര്യം നമ്മൾ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് ചൂസ് ചെയ്യാം, വേണമെങ്കിൽ പോകാൻ പോകും.
കാണിക്കുന്ന പേരൻസ് ഉണ്ടെങ്കിൽ അതെ
കാര്യം ഇതൊരു TV show ആയതുകൊണ്ട് നമ്മൾ സ്വീകരണ മുറിയിലേക്ക് വരുന്നതാണ്. അപ്പം നമ്മൾ എത്ര നമ്മൾ എന്റർടൈൻമെന്റ് പറഞ്ഞാൽ കൂടി നമ്മളത് നമ്മുടെ വീട്ടിൽ ഉള്ളിൽ നടക്കുകയാണത്.
അതെ അതെ
നമ്മളൊരു എന്റർടൈൻമെന്റ് പറയുമ്പോൾ കൂടി.
അതെ അതെ. പക്ഷെ ഇപ്പൊ അതിനകത്തൊരു വ്യത്യാസം കൂടെ വന്നു. അപ്പൊ അതിന് ഇപ്പം അതിലാണ് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യണോണ്ട് ഹോട്ട്സ്റ്റാറിൽ കണ്ടാലും മതി പേരൻസിന്. അവർക്ക് സ്വീകരണ മുറി കാണണം നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്കിപ്പോ അവരുടെ ബിസിനസ്സിൽ ഇത് നമുക്ക് മലയാളികളുടെ കൾച്ചറിന് പറ്റില്ല, കുട്ടികൾക്ക് പറ്റില്ല എന്നിപ്പോ പറയാൻ പറ്റത്തില്ല. കാരണം ഇതെല്ലാം പ്രൈവസി, നമുക്ക് സ്വന്തം റൂമിലിരുന്ന് ബെഡ്റൂമിൽ ഇരുന്ന് കാണാവുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളും. അപ്പൊ കുട്ടികൾക്ക് വേണ്ടത് മാത്രം കുട്ടികൾക്ക് TV-യിൽ കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പൊ അതിൽ എനിക്ക് ഒന്നും പറയാനില്ല. അപ്പൊ അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. വേണമെങ്കിൽ അടച്ചാക്ഷേപിക്കാൻ, വേണമെങ്കിൽ നെഗറ്റീവാണ് കംപ്ലീറ്റ് എന്നൊക്കെ പറയാം. പിന്നെ ഇപ്പൊ എല്ലാം ബിസിനസ് ആയതുകൊണ്ട് എനിക്കിപ്പോ ഇതിനെ നെഗറ്റീവും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പറയാ, എന്നെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർന്നല്ലേ ഞാൻ എണീറ്റ് പോട്ടെ.
അപ്പാനിയും അക്ബറും ഒരു ഗ്രൂപ്പായിട്ടാണ് അവിടെ പറയുന്നത്. അപ്പൊ അവിടെ ഗ്രൂപ്പിസം കൊണ്ട് വലിയ പ്രയോജനമുണ്ടോ?
ചിലപ്പോ വർക്കൗട്ട് ആവും ഗ്രൂപ്പിസം ചിലപ്പോ.
ആ.
അപ്പം അവരുടെ ഗെയിം പ്ലാൻ അതാണെങ്കിൽ അങ്ങനെ പോകുന്നത് നല്ലതാണ്. ചിലപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പം ആ ഗ്രൂപ്പ് കത്തിക്കയറാം. അങ്ങനെ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം രണ്ട്, ഇപ്പം നൂറ ആൻഡ് മറ്റേ കുട്ടി, കൂടെയുള്ള കുട്ടിയുടെ പേര് എനിക്ക് ആദി.
ആദില.
അപ്പൊ രണ്ടുപേരും അവരൊന്നിച്ചാണല്ലോ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നല്ല സൗഹൃദങ്ങൾ ചിലപ്പോൾ എന്താന്നോ, സൗഹൃദങ്ങളൊക്കെ വന്നാലാണ് ഇമോഷൻസ് ഉണ്ടാവുള്ളൂ. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടുകൊണ്ടിരുന്ന ഇമോഷൻസ് വർക്കൗട്ട് ആവില്ല. ഇപ്പൊ നല്ലൊരു ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ഒരാൾ ഔട്ടായി പോകുന്നു, അവിടെ ഇമോഷനായി, അപ്പോൾ ഒരാൾ വീക്കാവും. അപ്പൊ ഇതൊക്കെ കാണാൻ ആളുകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പം നല്ലതാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് ആ ഷോയ്ക്ക് ആ സീസൺ ഇതൊക്കെ ആയിരിക്കും നല്ലതാവാൻ പോകുന്നത്.
സിനിമയെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ഏ?
തീർന്നോ? അല്ല, സിനിമയെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ?